When you try to expand, revenue കൂടിക്കൊണ്ടേയിരിക്കും, റവന്യൂ കൂടും. ഇതിൻ്റെ അർത്ഥം പ്രോഫിറ്റ് കിട്ടുന്നുണ്ട് എന്നല്ല. ഓരോ തവണ നിങ്ങളുടെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഇറങ്ങിച്ചെന്ന് നിങ്ങൾ അതിനെ എക്സലൻ്റ് ആക്കാൻ ശ്രമിക്കും തോറും പ്രോഫിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. വൈ? ഒരു എക്സാമ്പിൾ പറയാം. നിങ്ങൾ നിങ്ങളുടെ സ്റ്റാഫിലേക്ക് ഇറങ്ങിച്ചെല്ലുക, അവരെ ഒപ്റ്റിമൈസ് ചെയ്യുകയാണ്. അപ്പോൾ അവിടെ എന്ത് നടക്കും? ചിലയിടത്ത് പുതിയ ആളുകളെ നമ്മൾ എടുക്കും, ഹയറിങ്. ചിലതിനെ ഫയർ ചെയ്യും. ഇവിടെ രണ്ടിടത്തും ഹയറിങ് ആയാലും ഫയറിങ് ആയാലും എന്താ അവിടെ നടക്കുന്നത്? പ്രൊഡക്ടിവിറ്റി കൂടും. പ്രൊഡക്ടിവിറ്റി കൂടുമെന്ന് പറഞ്ഞാൽ പ്രോഫിറ്റ് കൂടി. എപ്പോൾ നിങ്ങൾ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നോ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഫിറ്റ് കൂടുന്നത് കാണാൻ പറ്റും. റവന്യൂ കൂടത്തില്ല, റവന്യൂ കൂടില്ല, പക്ഷേ ഉള്ള റവന്യൂവിൻ്റെ അകത്തുനിന്ന് മാക്സിമം പ്രോഫിറ്റ് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എൻ്റെ ചോദ്യം, നിങ്ങൾക്ക് 100 കോടി ടേൺ ഓവറുള്ള കമ്പനി വേണോ, 10 കോടി പ്രോഫിറ്റുള്ള കമ്പനി വേണോ? 100 കോടി ടേൺ ഓവറും 20 ലക്ഷം രൂപ പ്രോഫിറ്റും, അങ്ങനെ ഒരു കമ്പനി വേണോ, അതോ 15 കോടി ടേൺ ഓവറും 10 കോടി പ്രോഫിറ്റുള്ള കമ്പനി വേണോ? When you optimize your department, you can see a profit jump. പ്രോഫിറ്റിൻ്റെ ഒരു ജമ്പ് കാണാൻ പറ്റും. റവന്യൂവിൻ്റെ ജമ്പല്ല, പ്രോഫിറ്റിൻ്റെ ജമ്പ് കാണാൻ പറ്റും. അതിൻ്റെ പേരാണ് ഒപ്റ്റിമൈസേഷൻ.